ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്ന് നമ്മൾ ഞായറാഴ്ച കേട്ട് ഞാനും അമ്മയും ചേട്ടനൊക്കെ വീട്ടിൽ വരാം കേട്ടോ. ചേട്ടനൊക്കെ ഉണ്ട് വീട് മാറിയിട്ട് താഴെ. അപ്പോൾ നമ്മുടെ പട്ടിക്കുഞ്ഞൊക്കെ അവിടെയുള്ള കേട്ടോ. അപ്പോൾ അവരെ കാണിച്ച് കണ്ടിട്ട് വരാം. അമ്മേ
ഹായ്.
ഇവിടെ അധികം ദൂരമൊന്നുമില്ല കേട്ടോ, അടുത്ത് തന്നെയാണ്. അപ്പോൾ അങ്ങോട്ട് പോവാം. ചായ കൂടി കഴിഞ്ഞിട്ട് ഞങ്ങൾ പോവാം കേട്ടോ. ഞായറാഴ്ച ആയിട്ട് ഇന്ന് പണിയൊന്നും ഉണ്ടായില്ല. അപ്പം നമ്മുടെ ഈ ഒരു സമയമൊക്കെ ആകുമ്പോൾ നല്ല പുല്ലാവും കേട്ടോ. ഇവിടെയൊക്കെ കണ്ടോ, എല്ലായിടത്തും നല്ല പുല്ലായിട്ടുണ്ടാവും. ആ പാറക്കോട്ടെല്ലാം കയറിയാൽ നല്ല അടിപൊളിയായിരിക്കും. ഡിസംബറിൻ്റെ സമയമൊക്കെ ആകുമ്പോൾ നല്ല പുല്ല് നല്ലതായിട്ട് വളരും. കണ്ടോ, ഇതുപോലെ പുല്ല് എല്ലായിടത്തും ഉണ്ടാവും. പാറ മൊത്തം പുല്ലുകൊണ്ട് നിറയും. ഇപ്പം തന്നെ ഏകദേശം പുല്ലൊക്കെ മൊത്തം ആയിട്ടുണ്ട്. പക്ഷെ നമ്മൾ അത് തിരിച്ച് വന്നിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അവിടെയൊക്കെ ഇതാട്ടോ ചേട്ടൻ്റെ വീട്. ചേട്ടൻ്റെ വീടിൻ്റെ പണി മൊത്തം കഴിഞ്ഞില്ല, കുറച്ച് കഴിയാനൊക്കെ ഉണ്ട് കേട്ടോ. ചേച്ചിയുടെ മുറ്റടിക്കുന്നു കണ്ടോ, ഇവന്മാരുടെ കൂടിൻ്റെ സെറ്റപ്പ് ഉണ്ടോ? ചേട്ടൻ ഈ അടുത്ത് ആക്കിയതാ. കുറച്ച് മണ്ടയൊക്കെ ഒന്ന് വൃത്തിയാക്കാനുണ്ട് വേറെ ആയിട്ട്. പക്ഷെ ബാക്കിയെല്ലാം കണ്ടില്ലേ, എന്നാലും ഇവന്മാർ കൂടിട്ട് മാറിയടാ എടാ ഡാ എടാ പിള്ളേരെ, എടാ ഇതിനെന്താ പേരിട്ട നിങ്ങള്?
ജിംബ്രു ജിംബ്രു കറുമ്പു
ജിമ്പ്. അതിന് കറുമ്പ് വേണോ അത്? അതിനെ കറുമ്പ്, ഇതിനെ ജിമ്പറു എന്നാണ് വിളിക്കുന്നത് കേട്ടോ അവര്.
കറുമ്പു
ആരാ ജിമ്പറു?
ജിംബ്രു ദാസന്റെ ജിംബ്രു അച്ഛന്റെ
കറുമ്പോ?
കറുമ്പ് എന്റെ
ആ അതെ.
നമ്മുടെ നല്ല
പിന്നെ പുറത്തിറക്കട്ടെ ഏട്ടാ. വാ കറുമ്പിയല്ല. അപ്പൊ അവള് വലിയവളെ ഇറങ്ങുന്ന കേട്ടാ കണ്ട, തുറക്കുമ്പോഴേ അവളെ ഇറങ്ങാൻ വേണ്ടി തുടങ്ങാം.
കറുമ്പല്ലേ നീ? അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ, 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 പോ. ഇറങ്ങിക്കോളൂ.
ആ കറുമ്പി അടക്ക്, കറുമ്പ് ഇറങ്ങ്, ജിമ്പറു ഇറങ്ങ്.
കറുമ്പ് നോക്ക്. ജിംബ്രു ഓടി ഓടാ കള്ളന്മാരെ, ഓടി
വാടാ കള്ളന്മാരെ, വലിച്ചാട്ടക്കല ഇറങ്ങിക്കോളടാ.
വാടാ കള്ളന്മാരെ.
വിട്ടെ. ആ ഇറങ്ങട്ടെ, താട്ടിറങ്ങട്ടെ, ഇറങ്ങ വാ.
തുള്ളു തുള്ളു വാ. ജാം ജാം ബൈ.
ആ അടുത്തന്നെ ഇറങ്ങി കേട്ടോ.
അങ്ങോട്ട് പോയിക്കോ.
ആ രണ്ടിറങ്ങി അവരിറങ്ങി.
അതിലടുക്ക് കറമ്പിയാ പോയി. കറമ്പി പറഞ്ഞ അനുസരിക്കും.
അവരിറങ്ങിയോണ്ടാ ഇവള് നല്ല മിടുക്കിയാട്ടാ. അതിന് അനങ്ങാണ്ടിരിക്കുന്നുണ്ട്. കറുമ്പു, അത് ജിമ്പറു, ജിമ്പറു കറുമ്പു അല്ലേ?
അച്ഛൻ പോരും.
ആ.
പോ പോ പാപ്പ.
വാ വാ.
ഗുരുമ്പോ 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 ചാച്ചാ പോയിക്കോ പോയിക്കോ.
അടിപൊളി.
അടിപൊളി അടിപൊളി അടി.
ഡാ. ഇതാട്ടോ ചേട്ടൻ്റെ ഒരു സ്ഥലങ്ങൾ, ഇവിടുത്തെ സ്ഥലം കേട്ടോ. പിന്നെ നല്ല രസമുണ്ട് കേട്ടോ, നല്ല രസമുള്ള സ്ഥലമാണ്. വട്ടത്തിൽ അത്യാവശ്യം പച്ചപ്പോട് അലമ്പൊന്നും ഇല്ലാത്തൊരു സ്ഥലം. ഇവിടെയൊക്കെ വല്ലാത്തൊരവസ്ഥ ഉണ്ടെന്നേ. ചേട്ടൻ നന്നായിട്ടെല്ലാം മൊത്തം വൃത്തിയാക്കി കെട്ടിയെടുത്ത കേട്ടോ അതൊക്കെ. കണ്ടോ, നമ്മുടെ അവിടെ മൊത്തം പുല്ലായിട്ടുണ്ട് കേട്ടോ ഏറെക്കുറെ. കണ്ടോ, മൊത്തം പുല്ല് വളർന്നു കേട്ടോ. എന്നല്ല, നന്നായിട്ട് ഇനിയും വളരും കേട്ടോ. നല്ല പൊക്കം വെച്ച് മൊത്തം പച്ചപ്പാവും. ഓക്കെ കേട്ടോ, എന്നാൽ പിന്നെ വേറെ വീഡിയോ ആയിട്ട് വരാം. ഓക്കെ, നമ്മുടെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ബൈ.
ടാറ്റാ.